കൂട്ടുകാരെ നമസ്കാരം, കാസിം ഭായിയാണ്. ഇപ്പൊ ഇച്ചിരി തിരക്കിലാട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കണം, മൊത്തം അടിച്ചു വാരി ഒന്നും കൂടി തുടക്കണം കേട്ടോ. ആകെ പക്ക പൊടിയാണ്. നമ്മുടെ ഫാനൊക്കെ കണ്ടില്ലേ, ആകെ വൃത്തികേടായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പൊ വെച്ചാൽ ഈ ഭാഗത്ത് നമ്മൾ ഈ അലമാര നിറച്ച് നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ നമ്മൾ ലോക്ക്ഡൌൺ കാലത്തെ ഉണ്ടാക്കി വെച്ചതിന്റെ കുറച്ചൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറെയൊക്കെ ഞാൻ കളഞ്ഞു കേട്ടോ, ചാടി, ഓ സോറി, ചാടി കളഞ്ഞു കളഞ്ഞു ചാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളഞ്ഞു എന്നല്ലേ അർത്ഥമുള്ളേ. അപ്പൊ അതാണ്. അപ്പം അപ്പൊ അതൊക്കെ തന്നെയാണ് ഇപ്പൊ ഉള്ളത് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് നല്ല നോക്കി നമുക്ക് വൃത്തിയാക്കി എടുത്ത് നോക്കണം. ഞാൻ എല്ലാം പുറത്തു കൊണ്ട് വെച്ചു, ഇനി ഒന്ന് രണ്ടെണ്ണം കൂടി ഉള്ളൂ കേട്ടോ. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഒരു പരിപാടി. എല്ലാ കൂട്ടുകാർക്കും Kassi Bhai വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹസ്വാഗതം. ഇത് കണ്ടോ, ഇത് നമുക്കൊരു വെള്ള നൂലും നമ്മുടെ ഏതെങ്കിലും ബ്രാൻഡി കുപ്പിയൊക്കെ ഉണ്ടാ ഉണ്ടാക്കാം കേട്ടോ. ഇങ്ങനത്തെ കുറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ. അപ്പം ഇതിനകത്ത് ബൾബ് ഇടാം കേട്ടോ. സംഭവം ഇതിനകത്തൊരു ബൾബ് ഉണ്ട്, പക്ഷെ അത് കാണിക്കാൻ പറ്റാത്തത് വെച്ചാൽ അതിന്റെ ചാർജ് പോയി. ഞാൻ നാളെ കത്തിച്ച് വെച്ചായിരുന്നു. അപ്പൊ മൊത്തം ചാർജ് ആ ഉണ്ട് ഉണ്ട് കണ്ടോ, കത്തുന്ന കണ്ടോ കണ്ടോ. ഇതൊക്കെ ഇരുട്ടത്ത് ഇങ്ങനെ നല്ല രസം കേട്ടോ. നമ്മൾ ഈ ചെടിയൊക്കെ എടുത്ത് അതിന്റെ ഇടയിൽ കൂടി ഓരോന്നൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ടുണ്ടാവും. എങ്ങനെയുണ്ട്? അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ വെച്ച് ഞാൻ ചെയ്യാവേ. ഇങ്ങനത്തെ വീഡിയോ ചെയ്യണോ? ചെയ്യണേ പറയണേ. അപ്പൊ അവിടുത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്തത് ഇപ്പൊ നമ്മൾ ഈ റൂമിലെ എന്റെ റൂമിലെ പരിപാടി കേട്ടോ. ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരട്ടെ എന്താന്ന്. ഒന്ന് പ്രധാനപ്പെട്ട അന്യം നിന്ന് പോയ സാധനം കിണ്ടി. നിങ്ങളെ കിണ്ടി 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 എന്ന് പറയുമ്പോ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമയല്ലേ? പണ്ടത്തെ ടാങ്കും പൈപ്പും ഒന്നിച്ച്, പണ്ട് ടാങ്കും പൈപ്പും കൂടി ഒന്നിച്ചായിരുന്നു. പൈപ്പ് ഇത് ടാങ്ക് ഇത് അല്ലേ? നമ്മുടെ ഇവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒന്നു എടുക്കാൻ ഒന്നു എടുക്കാനൊക്കെ ഇങ്ങനെ കിണ്ടിക്കകത്ത വെള്ളം എടുത്തോണ്ടിരുന്നു കേട്ടോ. ഇത് അലൂമിനിയം കിണ്ടിയാണ്. പണ്ട് ഇവിടെ ഓടിന്റെ കിണ്ടി ഉണ്ടായിരുന്നു. ഓടിന്റെ കിണ്ടി പിന്നെ ഉണ്ടായില്ലല്ലേ? പക്ഷെ നല്ല രസമല്ലേ കാണാന്. പക്ഷെ ഇത് ഒത്തിരി വർഷം പഴക്കമുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ചെറുതായിട്ട് ചിളങ്ങി എന്ന് ഒതി ഒഴിച്ചു കഴിഞ്ഞാല് ഇപ്പോഴും നല്ല സുന്ദര കുട്ടപ്പനായിട്ടുള്ള ഒരു കിണ്ടിയാട്ടോ. പിന്നെ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട സാധനം കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതെന്താണെന്നറിയോ? ഇത് ഉമ്മച്ചി ഉംറയ്ക്ക് പോയപ്പോ കൊണ്ടുവന്ന കേട്ടോ. ചെറിയ ഗ്ലാസ്. അത് ഗ്ലാസ് എന്നല്ല, ഒരു അംശം എന്നൊക്കെ പറയില്ല ആ ഒരു ഇത്. അതായത് നമ്മുടെ സംസം വെള്ളം കുടിക്കാനുള്ള ഇത് കേട്ടോ. ഇത് നമ്മുടെ മക്കളുടെ ഒക്കെ ഫോട്ടോ ഉണ്ട്. അങ്ങനെ തന്നെ മക്കേന്റെ അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ. ഉമ്മച്ചി ഉംറയ്ക്ക് കൊണ്ടുവന്നതിന്റെ ബാക്കിയുള്ള സാധനം ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതൊരു ഓർമ്മയാണ്. ഉമ്മ അഞ്ച് അഞ്ചു വർഷം മുമ്പാട്ടോ ഉംറയ്ക്ക് പോയത്. ഉമ്മച്ചി ഉംറ ചെയ്താണ്. അപ്പം ഇൻഷാ അല്ലാ എല്ലാവർക്കും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ തൗഫീക്ക് പടച്ചോൻ കൊടുക്കട്ടെ അല്ലേ. അപ്പൊ അതൊരു അതിന്റെ തട്ട് ഇത് കണ്ടോ, തട്ടൊക്കെ തട്ടിലടക്കം ഞാൻ പറഞ്ഞില്ലേ എല്ലാം എന്തെല്ലാം എഴുതിയിട്ടൊക്കെ ഉണ്ട്. നല്ല സ്വർണം പോലെയുള്ള ഒരു തളിക, തളിക അല്ലേ, തളിക ഇത് ഞങ്ങൾ ഭയങ്കര നിധി പോലെ സൂക്ഷിക്കാം കേട്ടോ. പക്ഷെ അതിനകത്തെല്ലാം പൊടിയായി. പൊടിയാകുന്ന മെയിൻ കാരണം നമുക്ക് ഇതില്ലാത്തോണ്ടാ. അവിടെ കണ്ട പിന്നെ നമ്മള് തുടയ്ക്കാൻ പോവാട്ടോ. ഞാനേ എടുത്തിരിക്കുന്ന നമ്മുടെ ഷാമ്പു ആണ്. ഷാമ്പു വെള്ളത്തിൽ കലക്കി തുണി കൊണ്ട് നന്നായിട്ട് അവിടെ തുടച്ച് വൃത്തിയാക്കി എടുക്കട്ടെ. എന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ തുടച്ചോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് എനിക്ക് തുടയ്ക്കാൻ പേടിയുള്ളൊരു സാധനമാണ് ഉമ്മാന്റെ റേഡിയോ. റേഡിയോ പഴയ ടേപ്പാണ് കേട്ടോ, നമ്മുടെ ഫിലിപ്സ് കമ്പനിയുടെ. കാരണം ഇതിന് ആ പുറകെ നിറയെ പൊടിയുണ്ട്. പക്ഷെ ഇത് തൊട്ട് കഴിഞ്ഞാൽ ഇതിനെ സ്വിച്ച് അങ്ങോട്ടാവും ഇങ്ങോട്ടാവും, പിന്നെ ഇത് പെരന്നുള്ള ഒച്ചയായിരിക്കും. അപ്പൊ ഉമ്മ ഇവിടെ കിടന്ന് ഒച്ചപ്പാടാകും. പക്ഷെ തുറക്കാതിരിക്കാനും പറ്റില്ല കേട്ടോ. അപ്പം നമ്മുടെ പണ്ടത്തെ ടേപ്പാണ് ഇത് കണ്ടോ. ടേപ്പായിട്ടൊന്നും ഇപ്പൊ ആരും ഉപയോഗിക്കില്ല. അതാണ്ട് ഇങ്ങനെ സ്വിച്ച് ഇടുക, ഞാൻ മറന്നുപോയി. അങ്ങനെ കണ്ടാണേ. ഇതാ ഇതിങ്ങനെ തുറക്കുമ്പോ ഇതിങ്ങനെ തുറന്നു വരും. നമ്മളെ കാസറ്റൊക്കെ ഇട്ടിട്ട് ഓർമ്മയില്ലേ? ഈ കാസറ്റിന് വള്ളിയൊക്കെ പണ്ട് കുടുങ്ങി പോകുന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. എന്നിട്ട് പിന്നെ അതെടുത്ത് പിന്നെ ഒട്ടിച്ച് പിന്നെയും കയറ്റി ഇടുകയൊക്കെ ചെയ്യും കേട്ടോ. പണ്ട് നമ്മുടെ അടുത്ത് ഒരുപാട് കാസറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, പല സിനിമയുടെ മാപ്പിളപ്പാട്ടിന്റെ ഒക്കെ കഥാപ്രസംഗങ്ങളെന്നൊക്കെ പണ്ട്. അപ്പൊ അതാണ്. പക്ഷെ ഇതിപ്പോ ഉമ്മച്ചിന്റെ റേഡിയോ കേട്ടോ. അപ്പൊ അതാണ്. ഇപ്പൊ അതിന്റെ വള്ളി കണ്ടോ. ഉമ്മ പറയുന്നത് എന്താ പറയുക, നിങ്ങൾക്ക് ഫോണൊക്കെ ഉണ്ട്, എനിക്ക് ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, എനിക്ക് എന്റെ റേഡിയോ ആണ് എനിക്ക് വലുത് എന്ന്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ല പണി കിട്ടും. പക്ഷെ അത് കൂടാണ്ട് നമുക്ക് വേറൊരു റേഡിയോ ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. അതവിടെ ഇരുന്ന് പാടുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ്ടേ, ഇതാണ് ഇപ്പൊ ഉള്ള റേഡിയോ. പക്ഷെ ഇതിങ്ങനെ നമ്മളധികം ഇതാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ അത് വെക്കാനൊരു സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ സെറ്റാകാത്ത കേട്ടോ. ഉമ്മാക്ക് പക്ഷെ പ്രിയപ്പെട്ടത് ഉമ്മാന്റെ ഈ റേഡിയോ കേട്ടോ. എന്തായാലും പറ്റുന്ന പോലെ പതുക്കനെയൊക്കെ തുടച്ചെടുക്കട്ടെ കേട്ടോ. നിങ്ങളുടെ വീട്ടിലിപ്പോ ഉണ്ടോ ഇതുപോലത്തെ റേഡിയോയോ ഇതുപോലത്തെ ടേപ്പൊക്കെ ഉണ്ടോ? ടേപ്പൊന്നും ഇപ്പൊ ആരും ഉപയോഗിക്കുന്നില്ല എന്നാ തോന്നുന്നത്. അങ്ങനെ ഗെയ്സ്, ഞാനെല്ലാം ഉള്ളുന്ന് വാരിക്കൂട്ടിയത് അവിടെ പുറത്തുള്ള മേശയെ കൊണ്ട് വെച്ചു. ഇനിയിപ്പോ എന്തോ എന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ലത് മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം കളയാൻ ഉദ്ദേശിച്ചിട്ടാ പരിപാടി. കാരണം എല്ലാം പൊടി പിടിച്ചിരിപ്പുണ്ട്, വല്ലാതെ മോശമായതൊക്കെ നമുക്ക് കളഞ്ഞിട്ട് എടുക്കാം. ഇന്നാളിതുപോലത്തെ ക്ലീനിങ്ങിനകത്ത് അന്ന് കുറെ എടുത്ത് കളഞ്ഞിട്ട് കുറച്ചെടുത്ത് വെച്ചാട്ടോ. അങ്ങനെ എടുത്തെടുത്ത് നോക്കുമ്പോ എല്ലാം വേണ്ടതുപോലെയാണ് തോന്നുന്നത്. ഇതിപ്പോ നമ്മൾ മുട്ടത്തോടാണ്. ഇത് അന്ന് നല്ല പെയിന്റ് ഒക്കെ അടിച്ചിട്ട് വാർണിഷ് ചെയ്ത് വെച്ചതുകൊണ്ടാട്ടോ ഇതിനൊരു കുഴപ്പവും പറ്റാഞ്ഞത്. ഇതിപ്പോ ഞാൻ ഷാമ്പു വെള്ളം വെച്ചാട്ടോ തുടയ്ക്കുന്നേ. തുടച്ചപ്പോ താണ്ടാ വീണ്ടും നല്ല ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നു, ഒരു മാറ്റവും ഇല്ല. അപ്പം വല്ലാതെ പോയത് എടുത്തിട്ട് ആ ഒന്ന് രണ്ടെണ്ണം എടുത്തു.
പിന്നെ ഇതാ പഴയ കുറച്ച് പ്ലാസ്റ്റിക്കിന്റെ പഴയ ഇതിൽ നിന്നൊക്കെ വലിച്ചു വാരി അതെല്ലാം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതെല്ലാം കളയാന്ന് വിചാരിച്ചെടുത്താണ്. പക്ഷെ സത്യം പറയുന്നത് കളയാൻ തോന്നുന്നില്ല കേട്ടോ. ഇത് നമ്മള് മുട്ടത്തോട് കൊണ്ട് അന്ന് പെയിന്റ് ഒക്കെ അടിച്ചു വെച്ച എത്ര രണ്ട് മൂന്ന് വർഷം നാല് വർഷമായിട്ടാണ് ഇതുണ്ടാക്കി വെച്ചിട്ട്. പക്ഷെ ഇതിനൊന്നും ഒരു കുഴപ്പമില്ല, ഒരു പശ പോലും ഇളകി പോയിട്ടില്ല കേട്ടോ. അന്ന് ഒട്ടിച്ചു വെച്ചല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് ജസ്റ്റ് ഒക്കെ തുടച്ചിട്ട് വേറെ വേറെ പോട്ടിലൊക്കെ എടുത്ത് നോക്കാം. അത് കുഞ്ഞൊരു പോട്ട് കണ്ടോ, നമുക്ക് ഇതിനകത്തായിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കാരണം കളയാൻ തോന്നുന്നില്ല, കഷ്ടപ്പെട്ട് നമ്മൾ ഉണ്ടാക്കിയതല്ലേ. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു. നമുക്ക് ഇതിനകത്തോട്ടൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിന്റെ അളവൊക്കെ കുറച്ച് ഹൈറ്റ് ഉള്ളതൊക്കെ ഞാൻ കുറച്ചൊക്കെ വെട്ടി കുറച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇപ്പൊ ഇത് വെറും ഇത് വേണ്ട, ഇതിന് കുറച്ച് ഇല പോലത്തെ എന്തെങ്കിലും സാധനം കൂടി വെച്ച് കൊടുക്കാം. നോക്കട്ടെ. അപ്പോൾ ഇത് കൂട്ടി രണ്ടെണ്ണം പഴയ വേറെ ഫ്ലവർ എടുത്ത് വെച്ചാണേ, ഒഴിവാക്കണ്ട, കളയാൻ തോന്നുന്നു നമുക്ക്. നോക്കി, വലിയ പോട്ടിന്ന് കുഞ്ഞൊരു പോട്ടിലേക്ക് സെറ്റാക്കി കൊടുക്കുക. അടിപൊളിയായില്ലേ? എന്താ കട്ട് ചെയ്തപ്പോ മുട്ടത്തോടാന്ന് പറയുമോ? ഇല്ലല്ലോ. ഓക്കെ, അതാണ് പരിപാടി. അങ്ങനെ മറ്റേ റോസപ്പൂവ് ഈ ഒരു പോട്ടിലോട്ടും സെറ്റാക്കി കൊടുത്തു. അപ്പൊ നമ്മൾ ഒന്ന് രണ്ട് ഇങ്ങനെ നമുക്കെല്ലാം കുഞ്ഞു കുഞ്ഞു പോട്ടിലോട്ടൊക്കെ സെറ്റാക്കി ആവശ്യമില്ലാത്ത വളരെ മോശമായത് മാത്രം കളഞ്ഞിട്ട് കുറച്ചുകൂടി സെറ്റാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഷോക്കേസിൽ കൊണ്ട് വെക്കാം. ഓക്കെ, അപ്പൊ ആ പ്ലാസ്റ്റിക്കിന്റെ പൂവൊക്കെ അതിനകത്ത് സെറ്റ് ചെയ്ത് കൊടുത്തപ്പോ ഇതാ ഫൈനലി ഇത്രയും സെറ്റായിട്ടുണ്ട്. ഒന്ന് മാറ്റി പിടിക്കുക. ഇതാ രസമല്ലേ? ഓക്കെ, അപ്പം നാലുമായി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടേ, അവസാനം കാണിച്ചു തരാം. അപ്പളേ കളയാൻ വേണ്ടി ഓരോ സാധനം എടുത്തോണ്ട് വന്നതാ, പക്ഷെ കളയാൻ തോന്നില്ല കേട്ടോ. വെച്ച് കഴിഞ്ഞാല് ഇത് കണ്ടോ, ഇത് നമ്മുടെ ഉളം ത്രെഡും അതുപോലെ തന്നെ ബ്ലൂ നിറത്തിലുള്ള ഉളം ത്രെഡ്, ഡാർക്ക് ബ്ലൂ, പിന്നെ നമ്മുടെ ബഡ്സ് ചെവി തോണ്ട് നമ്മുടെ ബഡ്സും കൂടി ചെയ്തിട്ട് ചെരുപ്പുള്ള വർക്കാട്ടോ. ഏഹ് സംഭവം ഇതൊക്കെ കുറേ ആയി ചെയ്തിട്ട്, പക്ഷെ അതിന്റെ പൊടി ഈ നൂലായതുകൊണ്ട് ഇങ്ങനെ പൊടി വലിക്കാനും പറ്റുന്നില്ല, കുടുങ്ങി കുടുങ്ങി കിടക്കുക കേട്ടോ. പക്ഷെ ഇതൊക്കെ കളയാൻ വേണ്ടി എടുത്തോണ്ട് വന്നു, എനിക്ക് കളയാൻ തോന്നുന്നില്ല. നിങ്ങൾ പറയുന്നത് എങ്ങനെ കളയാൻ തോന്നും? ഏഹ് നിങ്ങളാണെ കളയോ? ഇതെല്ലാം കളയാൻ വേണ്ടി എടുത്തോണ്ട് വന്നാണ്, ഇപ്പൊ ഞാൻ കളയുന്നില്ല. അതൊക്കെ ഒന്നും കൂടി പൊടിയിട്ടിട്ട് നമുക്ക് അവിടെ തന്നെ വെക്കാം കേട്ടോ. അപ്പൊ കളയാൻ കൊണ്ടുവന്ന കുറെ സാധനങ്ങൾ കളയാൻ വെക്കാത്ത അവസ്ഥയാണ്. ഇതൊന്നും പിന്നെ പഴക്കമൊന്നുമില്ല, നമ്മൾ ഈ അടുത്ത് കണ്ണൂരിൽ ചെയ്തുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഇതൊക്കെ പിന്നെ നമ്മൾ വരയ്ക്കുന്ന സാധനമല്ലേ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ തുടച്ചു കഴിഞ്ഞാലൊന്നും പോകത്തൊന്നുമില്ല. അത് അക്രലിക് കളർ പെയിന്റ് അല്ലേ. ഇപ്പൊ രണ്ട് പോട്ടൊക്കെ അടിച്ച് നമ്മൾ പെയിന്റ് ആയിട്ട് അടിച്ചുകൊണ്ട് ഇതൊന്നും അങ്ങനെ തുടച്ചാൽ പോകത്തില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഇതുപോലെ. സോ ഒരു കണക്കിന് ഇങ്ങനത്തെ ചെയ്യുന്ന നല്ല, അങ്ങനത്തെ വർക്കിനെക്കാട്ടും നല്ല ഇങ്ങനത്തെ ചെയ്യുന്ന ഇതാകുമ്പോൾ നമ്മുടെ ഹാൻഡ് വർക്ക് ആവുകയും ചെയ്യും, പിന്നെ നമുക്ക് കുറേ കാലം സൂക്ഷിക്കാൻ പറ്റും ചെയ്യും കേട്ടോ. ഇത് ഫുള്ള് ഫ്ലവറാണ്, ഈ ഭാഗത്ത് സീനറി. നിങ്ങൾ കണ്ട സംഭവം തന്നെയാണ്, പക്ഷെ പറഞ്ഞു എന്നേ ഉള്ളൂ.
പെറുക്കിയൊക്കെ ഉണ്ട്. ഒരാളവിടെ കിടപ്പുണ്ട്. കുഞ്ഞി ഏടി ചൂടെടുക്കുന്നുണ്ടാ? അതോ ചൂടത്ത് കയറി വന്നതാ സംഭവം. ഫൈനലി എടുത്തു വെച്ച് എടുത്തു വെച്ച് ഇത്രയും ആൾക്കാരെ വീണ്ടും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ ഞാൻ അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യട്ടെ ഏതായാലും. അങ്ങനെ തുടച്ച് വൃത്തിയാക്കി എല്ലാവരും കൊണ്ടുപോയിട്ട് നമ്മൾ അലമാരക്കകത്ത് സെറ്റ് ചെയ്തിട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കുറച്ച് വേസുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ പുതിയ ഐഡിയ പ്രകാരം പുതിയ രീതിയിൽ വെക്കുകയും ചെയ്തു കേട്ടോ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ലൈക്ക് ബട്ടൺ അങ്ങോട്ട് അമർത്താൻ മറക്കരുതേ. കാരണം ഇന്ന് ഫുള്ള് ഇതായിരുന്നു നമ്മുടെ ഒരു പരിപാടി. രണ്ട് അലമാര ഫുൾ ക്ലീൻ ചെയ്തു. ഇനി ബാക്കി ഇനിയും കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട് അത് നാളെ ചെയ്യാട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ ചെയ്തപ്പോഴത്തേക്ക് അവിടെയൊക്കെ വീണ്ടും നിലത്തൊക്കെ മണ്ണും ചെളിയൊക്കെ ആയി. ഉമ്മാറിന് വേഗം അത് വൃത്തിയാക്കിയാൽ മതി കേട്ടോ. നമുക്ക് കുഞ്ഞൊരു വീടാണെങ്കിലും നമ്മുടെ തിണ്ണയും അതുപോലെ തന്നെ നമ്മുടെ തിണ്ണയിൽ കയറി വരുന്ന റൂമും രണ്ട് ടൈൽസ് ഇട്ടതുകൊണ്ട് അത്രയും ഭാഗം നല്ല വൃത്തിയായിട്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ഞങ്ങൾക്ക് തുടയ്ക്കണം കേട്ടോ. കാരണം കുഞ്ഞൊരു വീടാണ്, കുഞ്ഞ സ്പേസേ ഉള്ളൂ ടൈൽസ് ഇട്ട ഈ ഭാഗം. തിണ്ണയും അതുപോലെ തന്നെ നടു റൂമും. അപ്പൊ ആ ഭാഗം എപ്പോഴും തുടച്ച് വൃത്തിയാക്കി ഇടും കേട്ടോ. ഒരു കാവി കളറാണ് ഒന്നിന്റെ, ഒന്നിന്റെ വേറെ കുറച്ച് ഡിസൈൻ ചെയ്ത് രണ്ട് ഭാഗം കേട്ടോ. അപ്പൊ ഉമ്മച്ചി അവിടെ കിടപ്പുണ്ടേ. ഉമ്മച്ചി കള്ളുറക്കാണേ. കുറച്ചു നേരം കണ്ണ് തുറക്കും, പിന്നെ കണ്ണടയ്ക്കും. അതാട്ടോ. ഉമ്മക്ക് ചിരിയും വരുന്നുണ്ട്, എന്തെല്ലോ പറയുന്നൊക്കെ ഉണ്ട്. ഉമ്മക്ക് ഭയങ്കര ക്ഷീണാട്ടോ, മരുന്നെല്ലാം കുടിച്ചതിന്റെ ക്ഷീണാണ്. ഉമ്മ ഇങ്ങനെ കിടക്കുന്നോണ്ടാണ് ഞാൻ ഇങ്ങനെ അടിക്കുന്ന തുടക്കമൊക്കെ പരിപാടിയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് വേറെ ഉമ്മ അങ്ങനെ ചെയ്യാൻ വിടാറൊന്നുമില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വിശേഷമായിട്ട് കാണാം. ബൈ.